ഈ വർഷം നവംബറിൽ അമേരിക്കയിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജോ ബൈഡനും ട്രംപും തമ്മിലായിരുന്നു ആദ്യഘട്ടത്തിൽ പോരാട്ടമെങ്കിൽ അപ്രതീക്ഷിതമായി ബൈഡൻ തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പകരം നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ വംശജ കൂടിയാണ് കമല ഹാരിസ്. നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നേടിക്കഴിഞ്ഞു. 81-കാരനായ ജോ ബൈഡന്റെ പിന്മാറ്റത്തോടെ ഡെമോക്രാറ്റിക് ക്യാമ്പ് ഒന്നുകൂടി ഊർജ്ജസ്വലത കാണിക്കുന്നുണ്ട്. കമല ഹാരിസിനെ പാർട്ടി നേതാക്കളും അണികളും ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ട്രംപുമായി നടത്തിയ സംവാദത്തിൽ മോശം പ്രകടനവും പ്രായാധിക്യവും ഉൾപ്പെടെയാണ് ബൈഡന് തിരിച്ചടിയായത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ വംശജ കൂടിയായ കമല ഹാരിസിനെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. എന്നാൽ ഇപ്പോഴിതാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയ ശേഷം ആദ്യമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ജോ ബൈഡൻ. CBS ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് തെരഞ്ഞെടുപ്പ് പിന്മാറ്റത്തെക്കുറിച്ചും എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ട്രംപിനെ കുറിച്ചും ബൈഡൻ പ്രതികരിച്ചത്. അമേരിക്കയിൽ ജനാധിപത്യം നിലനിർത്താനാണ് താൻ ഈ തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. മത്സരത്തിൽ നിന്ന് പിന്മാറാൻ തന്റെ സഹപ്രവർത്തകർ തന്നെ പ്രേരിപ്പിച്ചതായി ബൈഡൻ തുറന്നു സമ്മതിച്ചു. പ്രസിഡന്റ് ആകുന്നത് വലിയ ബഹുമതിയാണ്. എന്നാൽ എന്റെ രാജ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ എനിക്ക് ബാധ്യതയുണ്ട്. അത് ട്രംപിനെ തോൽപ്പിക്കുക എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിച്ചാൽ അമേരിക്കയുടെ സുരക്ഷ ഭീഷണിയായിരിക്കുമെന്നുമാണ് ബൈഡൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബൈഡന്റെ ഈ മുന്നറിയിപ്പ് ഞെട്ടലോടെയാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. കാരണം ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചെടുക്കെ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലേക്കാണ്. നമുക്കറിയാം, ജോ ബൈഡൻ സ്വീകരിച്ച നിലപാടല്ല ഒരിക്കലും ട്രംപ് സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ ട്രംപ് വിജയിച്ചാൽ അത് വലിയൊരു സംഘർഷത്തിലേക്ക് മുതിരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് അമേരിക്കയെ പോലും അപകടത്തിലാക്കും. അതൊക്കെ കണക്ക് കൂട്ടി തന്നെയാണ് ജോ ബൈഡൻ ഇപ്പോൾ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം 81-കാരനായ ബൈഡൻ വീണ്ടും മത്സരിക്കാനില്ലെന്ന് തീരുമാനിച്ചത് ജൂലൈയിലായിരുന്നു. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ സംവാദത്തിൽ പരാജയപ്പെട്ടതോടെ ജോ ബൈഡൻ മത്സര രംഗത്ത് നിന്ന് മാറണമെന്ന് ഡെമോക്രാറ്റ് അംഗങ്ങൾക്കിടയിലും അനുയായികൾക്കിടയിലും ശക്തമായ ആവശ്യം ഉയർന്നിരുന്നു.